അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണതേ മുടി എല്ലാവർക്കും പൂതിയുള്ളൊരു സാധനമാണല്ലേ. അപ്പോൾ ആ ഒരു മുടി ഇല്ലാത്തവർക്ക് വലിയ സങ്കടമാണ്. പിന്നെ മുടി ഉള്ളവർക്ക് തന്നെ ഇനിയിപ്പോൾ അത് കൊഴിഞ്ഞു പോയി കാണ്ടും പൊട്ടിപ്പോയി കാണ്ടും പല കോലത്തിലും ഇടങ്ങേറാണ് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ ഇതാ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ വേഗം അങ്ങോട്ട് എടുത്തോളി. കഞ്ഞിവെള്ളം ഇല്ലാത്ത വീട് എവിടെയല്ലേ ഉണ്ടാവുക? എല്ലാവരുടെ വീട്ടിലും ഒരു അഞ്ച് പൈസക്ക് ചിലവില്ലാതെ നമ്മൾ ഒഴിവാക്കാൻ വെക്കണ സാധനമാണ് ഇപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം. ഇത് കഴിയണത് നിങ്ങൾ എന്ത് ചെയ്യണം, തലേന്നക്കത്തതാണെങ്കിൽ അതെടുത്തോളിട്ടാ. ഇനിയിപ്പോൾ തലേന്നത്തെ ഇല്ല, നിങ്ങൾക്ക് പുതിയ കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിൽ അതും എടുത്തോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കഞ്ഞിവെള്ളം ഒന്ന് നല്ലോണം ചൂടാറുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തുക്കുന്നത്. അതാകുമ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് ഇതാ ഏതാ ചെമ്പരത്തിൻ്റെ പൂവാണ്. ഇനിയിപ്പോൾ ചെമ്പരത്തി പൂവ് ഇപ്പോൾ ഈ ചെമ്പരത്തി മരം ഉണ്ടോ പൂവുണ്ടാവും. അപ്പോൾ ആ പൂവ് കുറച്ച് കൂടുതൽ അങ്ങനെ അങ്ങോട്ട് എടുത്തോളി കേട്ടോ. ഇനിയിപ്പോൾ കുറവൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ വല്ലാതെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇനി അതനുസരിച്ചിട്ട് എടുത്തോളി. ഞാൻ ഏതായാലും ഇപ്പം മരം നിറച്ച് ചെമ്പരത്തി പൂവാ. അപ്പോൾ എന്ത് ചെയ്ത് കുറച്ച് അടിയിൽ നിന്ന് എനിക്ക് ഏന്തിയാ കിട്ടണോടത്തുള്ള ചെമ്പരത്തി പൂവൊക്കെ അങ്ങോട്ട് പറിച്ചു കേട്ടാ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ തണ്ട് വേണ്ട, ചെമ്പരത്തിന്റെ പൂവ് മാത്രം പിച്ചിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഇതിന് നമുക്ക് തീ കത്തിക്കാനോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് അരക്കാനോ ഒരു നയിപ്പുമില്ലാത്ത എളുപ്പത്തിൽ ഇനിയിപ്പോൾ ഏത് മുടിയില്ലാത്ത ആളുകൾക്കും ഇനിയിപ്പോൾ മുടി ഉണ്ടാകണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് എന്താ ഒരുപാട് പണിയാണെന്ന് വിചാരിച്ചിട്ട് ആരും ഇമ്മാതിരി പണിക്കൊന്നും നിൽക്കൂല. അപ്പം മുടി വലുതാകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇനിയിപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അതും നമുക്ക് ഒരുപാട് ഗുണം ഇതിലേക്ക് ഇനിയിപ്പോൾ നല്ലൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഈ ഒരു ചെമ്പരത്തി പൂ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ചെമ്പരത്തി ഉണ്ടല്ലോ, അധികം ആളുകളും വീട്ടിൻ്റെ മുറ്റത്തും പരിസരത്തൊക്കെ നട്ട് വളർത്തലൊക്കെ ഉണ്ട്. അതെന്തിനാ? ചിലവരൊക്കെ പിന്നെ പണ്ടൊക്കെ പണ്ടേ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ മുടി വളരാനും ഒക്കെ വേണ്ടിയിട്ട് താളി ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ എണ്ണ കാച്ചാനോ അങ്ങനെ ഒരുപാട് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കും. പക്ഷെ ചിലർ നമ്മളെ വീടിന് ഒരു ഭംഗി കിട്ടാൻ, ശരിയാണ് നല്ല ഭംഗിയാണ് ആ ഒരു ചെമ്പരത്തി, വലിയ ചെമ്പരത്തി നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായി കാണുമ്പോൾ രസം തന്നെയാണ്. പക്ഷേ ഈ ഒരു ചെമ്പരത്തി പൂവുണ്ടല്ലോ, അത്ര നിസ്സാരമാക്കി നിങ്ങൾ കാണരുതേ. ഈ ഒരു ചെമ്പരത്തി പൂവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കത് ദിവസം വെള്ളം ഉണ്ടാക്കി കുടിക്കുക, അത് വേറൊരു ഭാഗം. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അതിങ്ങാണ്ട് മുഴുവൻ നിങ്ങൾ അറിയുകയാണെങ്കിൽ ചെമ്പരത്തി പൂവ് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് പോയി തപ്പി കൊടന്ന് കുടിക്കും, കാരണം അത്രക്കുമാണ്. പിന്നെ അതല്ല, നമുക്ക് ഈ ഒരു ചെമ്പരത്തി പൂവ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിക്കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മുടിക്കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല കറുപ്പും മിനുസും ഒക്കെ ഉണ്ടായിക്കാണ്ട് പോരാത്തിന് മുടി നല്ലോണം വളരാനും ഒരുപാട് ഗുണം ഈ ഒരു ചെമ്പരത്തി. പിന്നെ രാത്രി നല്ല ഉറക്കം കിട്ടാനൊക്കെ ചെമ്പരത്തിപ്പൂവ് നമ്മൾ തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ഗുണമാണ്. പോരാത്തതിന് ഇത് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പല രീതിയിൽ ഇത് ഉപയോഗിക്കണവരുണ്ട്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടാവും ഈ ഒരു രീതിയിൽ നമ്മൾ ചെമ്പരത്തി പൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കണത് എന്താ വെച്ചാൽ അലവര, അതായത് നമ്മളെ ഇതുണ്ടല്ലോ കറ്റാർവാഴ. ഇതും ഇപ്പോൾ പണ്ടത്തെ പോലൊന്നല്ല. പണ്ടൊക്കെ ഒരു കറ്റാർവാഴൻ്റെ ഒരു ലീഫൊക്കെ കിട്ടണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകണം, വല്ലപ്പോഴും ചില വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം മനുഷ്യന്മാർക്കൊക്കെ നേരം വെളുത്ത് എല്ലാവരും ഈ ഒരു കറ്റാർവാഴ വീട്ടുമുറ്റത്ത് ഇനിയിപ്പോൾ ഭംഗിക്ക് വേണ്ടിയെങ്കിലും ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഒരു ലീഫ് പോലും എടുക്കാതെ എന്നും അതിനെ നനച്ച് കൊടുത്ത്, ഇനിയിപ്പോൾ ഇത് നനച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പരിചരണവും ഇല്ലാതെ വളരുന്നതാണ് ഈ ഒരു കറ്റാർവാഴ എന്ന് പറഞ്ഞ സാധനം. വേനൽക്കാലത്തും കൂടെ ഇതിനൊരു ഉണക്കോ കുഴച്ചിലോ ഒന്നും പറ്റൂല. അപ്പോൾ ഈ ഒരു കറ്റാർവാഴൻ്റെ ഒരു ലീഫ് എടുത്തിട്ട് അതിൽ നിന്ന് ഒരു നല്ല കട്ടിയുള്ള ഭാഗം എടുത്ത് അതിൻ്റെ മുകൾ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ലീ ഇതുണ്ടല്ലോ പൾപ്പ് പൾപ്പ് ജെല്ല് അതെടുത്തുകാണ്ട് ഇതിലേക്ക് ഇട്ടിട്ട് ആ ഒരു കറ്റാർവാഴൻ്റെ ആ ഒരു ജെല്ലും ഈ ഒരു ഇതുണ്ടല്ലോ ചെമ്പരത്തിൻ്റെ പൂവും കൂടി നന്നായിട്ടൊന്ന് കിളുമ്പ് കിളുമ്പാന്നാണ് നമ്മളിവിടെയൊക്കെ അതിനൊക്കെ നല്ലോണം പറയൽ. പക്ഷെ നെക്കി നെക്കി പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കുക പറഞ്ഞാൽ നല്ലോണം പ്രസ് ചെയ്യണേ. പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ആ ഒരു ചെമ്പരത്തി പൂവും കഞ്ഞിവെള്ളവും പിന്നെ ഇതുണ്ടല്ലോ എന്താണ് കറ്റാർവാഴൻ്റെ ജെല്ല് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണം.
ഈ പാത്രം ഒന്നും വെള്ളമില്ലല്ലോ.
പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട ഇപ്പോൾ ഇത്രയൊക്കെ പ്രസ് ചെയ്യണേക്കാളും നല്ല മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുത്താൽ പോരേന്ന്. അത് നിങ്ങൾക്ക് തെറ്റി. ഒരിക്കലും ഇത് അരച്ചെടുക്കേണ്ട രീതിയിലല്ല കാണിക്കണത്. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇത് ആ കറ്റാർവാഴൻ്റെ ജെല്ലൊക്കെ നല്ല ജെല്ല് രൂപത്തിലാക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ ഇതുണ്ടല്ലോ ചെമ്പരത്തി പൂവിൻ്റെ ഈ പൂവിൻ്റെ ഉള്ളിൽ എല്ലാതും ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഒരു കറണ്ട് ഇല്ലാത്ത സമയത്ത് പോലും നമുക്കിത് ചെയ്യാന്നുള്ളതാണ്. ചിലപ്പോഴൊന്നും നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഇത് വേണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇനി കറണ്ട് ഇല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കറ്റാർവാഴ ചേർത്തല്ലോ. കറ്റാർവാഴ നമ്മളെ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ, മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുഖത്തിന് സൗന്ദര്യം കൂട്ടാനൊക്കെ ഒരുപാട് എവിടെയും പറയണ ഏതൊരു ആളുകളും പറയുന്നുണ്ട് എന്ത് ഈ മുഖത്ത് കറ്റാർവാഴ പല രീതിയിലും അപ്ലൈ ചെയ്ത് പല ഫേസ് പാക്കുകളും തയ്യാറാക്കി കറ്റാർവാഴ ജെല്ല് വെച്ചിട്ട്, അതായത് അലോവേര ജെല്ല് വെച്ചിട്ട് ഫേസ് പാക്കൊക്കെ തയ്യാറാക്കി എടുക്കലുണ്ട്. ഒരു നല്ല ഗുണം കിട്ടും ചെയ്യും മുഖത്തിന്. അപ്പോൾ അതിനേക്കാളുമാണ് ഈ ഒരു കറ്റാർവാഴ നമ്മൾ തലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കറ്റാർവാഴ നമുക്ക് മുടിക്ക് എന്തൊക്കെ ഗുണം ചെയ്യുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കറ്റാർവാഴ നമ്മൾ ഒഴിവാക്കൂല കേട്ടോ. ഈ കറ്റാർവാഴ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരും മുടിൻ്റെ പ്രശ്നങ്ങളെ കുറിച്ച് പരാതി പറയില്ല. കാരണം പരാതി പറയാനുണ്ടാവൂല. നമ്മളെ തലയോട്ടിയിലെ തലയോട്ടിലെ പ്രകോപനങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ട് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ കറ്റാർവാഴയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പച്ചവെള്ളത്തിൽ ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ചെയ്യുക, പക്ഷേ കഞ്ഞിവെള്ളത്തിലാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കണത്. അരിക്കാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള മുടി കൂടി കൊഴിഞ്ഞു പോവും. തലയോട്ടിയിൽ എന്തെങ്കിലുമൊക്കെ കരടോ കുറുമ്പൊക്കെ ചാടി കഴിഞ്ഞാൽ മുടിൻ്റെ ആ ഒരു വളർച്ചൻ്റെ ബലവും എല്ലാം പോയിട്ട് മുടി കൊഴിയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ അത് നല്ലൊരു റോസ് കളറിലുള്ള നല്ലൊരു ജെല്ല് രൂപത്തിലുള്ള ഒരു ഹെയർ പാക്കാണ് നമുക്ക് കിട്ടുക. ഇത് നമുക്ക് കുളിക്കുന്നതിൻ്റെ കുറച്ച് ഒരു മണിക്കൂർ മുമ്പെങ്കിലും തലയോട്ടിയിൽ, ഒരു മണിക്കൂർ മുമ്പ് തലയോട്ടിയിലും സ്കാൽപ്പിലും ഒക്കെ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മുടി കെട്ടി വെക്കുക. നല്ല കൊഴുപ്പും ഉണ്ടാവും മുടി, നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ. അതങ്ങനെ കെട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ തന്നെ മതിയാവും. പ്രത്യേകിച്ചൊരു സ്മെല്ലോ ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീര്യം കുറഞ്ഞ ഷാമ്പോ സോപ്പൊക്കെ ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുക. ഇത് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതിൽ നിന്ന് ലേശിച്ച് ലേശിച്ച് തലയോട്ടിൽ പുരട്ടിയിട്ട് കുളിക്കുക. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്ന നല്ലൊരു അടിപൊളി മെഡിസിൻ തന്നെ ഇത് പറയട്ടോ. ഒരു രൂപ പോലും നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു അടിപൊളി ഹെയർ പാക്കാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങളിത് പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നല്ല ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഈ ഒരു സംഭവങ്ങളൊന്നും ഒഴിവാക്കില്ല. കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.